السلام عليكم ورحمة الله وبركاته الحمد لله الحمد لله رب العالمين والصلاة والسلام على نبينا محمد وعلى آله وصحابه أجمعين أما بعد أعوذ بالله من الشيطان الرجيم إن الذين يكتمون ما أنزلنا من البينات والهدى من بعد ما بيناه للناس في الكتاب أولئك يلعنهم الله ويلعنهم اللاعنون പ്രിയമുള്ള സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് ദീർഘായുസും പ്രധാനം ചെയ്യും ചെയ്യുമാറാകട്ടെ എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ മാറാകട്ടെ അഹമ്മദ് കബീർ മുസ്ലിയറി മതിലകം എന്തുകൊണ്ടാണ് സമസ്തയിൽ നിന്ന് വന്നത് എന്ന് എന്നുള്ള ഒരു അനുഭവം അതിൻ്റെ ഒരു വിശദീകരണം പലരും ആവശ്യപ്പെട്ടു ആലോചിക്കുമ്പോൾ അത് അനിവാര്യമാണ് എന്ന് എനിക്കും കൂടി തോന്നിയതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നിർബന്ധ സാഹചര്യം ഉണ്ടായത് എന്തായിരുന്നാലും ഇൻഷുള്ള ഈ ഒരു വീഡിയോ അല്ല വീഡിയോ ഒന്നും രണ്ടും ഭാഗങ്ങളാക്കിക്കൊണ്ടാണ് വിശദീകരിക്കപ്പെടുന്നത് ഈ വേഷത്തിൽ ഇരുന്നു കൊണ്ട് തൗഹീദ് പറയുമ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പല വിഷയങ്ങളും ആസ്പദമാക്കിക്കൊണ്ട് സംസാരിക്കുമ്പോൾ പലരും കമൻ്റ് ഇടുന്നത് വേഷം കെട്ടി വന്നതാണ് സമസ്തയായിട്ട് ബന്ധമില്ല മുസ്ലിയാരല്ല അല്ല അതോടൊപ്പം തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ളവർ കാശ് കൊടുത്ത് വേഷം കെട്ടിച്ച് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്ന കുറേ ആരോപണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് കുറേ വർഷങ്ങളായിട്ട് കേൾക്കാറുണ്ട് അപ്പോൾ അതിന് നിജസ്ഥിതി എന്താണ് എന്ന് സമസ്തയുടെ റെക്കോർഡുകളുമൊക്കെ വെച്ചുകൊണ്ടിട്ട് വീഡിയോ ചെയ്തിരുന്നു നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാകും അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ കിടക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ സമസ്തയിൽ എം എസ് ആർ എടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസം ആറാം തീയതി വരെ സേവനമനുഷ്ഠിച്ച ഒരാളാണ് ഞാൻ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തോളം വരും അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തെട്ട് അഞ്ചാണ് എൻ്റെ എം എസ് ആർ നമ്പറ് പിന്നെ സമസ്തയുടെ ട്രെയിനിങ് ഹിസ്ബ് അത്യാദിക കോഴ്സുകളൊക്കെ പാസ്സായിരുന്നു സമസ്തയുടെ തന്നെ പാലക്കാട് ജില്ലയിലാണ് കൂടുതലും ജോലി ചെയ്തത് പാലക്കാട് ജില്ലയിലെ ഹനഫി ജുമാ പള്ളികളാണ് കൂട്ടത്തിലൊരു കാര്യം സൂചിപ്പിക്കുകയാണ് ഇൻഷാള്ള അതിൻ്റെ വിശദീകരണം വരുന്നുണ്ട് ഈ അവസാന ഘട്ടത്തിൽ കൊടകര ടൗൺ പള്ളി തൃശ്ശൂർ ജില്ലയിലെ കൊടകര ടൗൺ പള്ളി ജോലി ചെയ്തിരുന്നു അപ്പോൾ ആ പള്ളിയിൽ ഉണ്ടായിരുന്ന അനുഭവങ്ങൾക്ക് സാക്ഷിയാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിലെ ഫ്രണ്ടായ ഫസൽ കൊടകര ഇസ്മായിൽ ഹാജ് അദ്ദേഹം ആയിരുന്നു പള്ളിയിൽ ആ പ്രസിഡന്റിൻ്റെ മകനാണ് ഈ ഫസൽ കൊടകര അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് അറിയാം ആ പള്ളിയിൽ ഉണ്ടായ അനുഭവം എന്തൊക്കെയാണ് എന്ന് ഞാൻ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം അതിന് സാക്ഷിയാണ് അങ്ങനെ എൺപത്തെട്ട് മുതൽ സംസ്ഥയുടെ പള്ളികളിൽ സജീവമായി ജോലി ചെയ്യപ്പെടുകയും അതോടൊപ്പം തന്നെ റേഞ്ചിൻ്റെ മുന്നൂറ്റി അമ്പത്തി ഏഴ് റേഞ്ച് നമ്പർ പുതുനഗരം അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു എസ് വൈ സെക്രട്ടറിയുമായിരുന്നു ഓരോ വർഷം റേഞ്ച് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അതിലൊരു സ്ഥാനം എനിക്ക് നൽകലുണ്ട് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ചെയർമാനായിട്ടും അങ്ങനെ പല ഘട്ടങ്ങളിലായി പല പല തസ്തികളിൽ പിന്നെ സേവനമനുഷ്ഠിച്ചു സംഘടനാ രംഗത്ത് അപ്പോൾ പാലക്കാട് ജില്ലയിൽ ഓരോ ജില്ലയിലും ഓരോ ജാറുണ്ടാകുമല്ലോ അപ്പോൾ നമ്മൾ ഓരോ പള്ളികളിൽ ജോലി ചെയ്യുമ്പോൾ മാലാ മൗലി കുത്ത്ബിയത്ത് ഹത്താദ് പിന്നെ മഹദീ മാല ഇഫാഖി മാല മഞ്ഞക്കുളം മാല പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ ഒരു മാലയാണ് ഈ മഞ്ഞക്കുളം മാല ഓരോ പ്രാദേശികമായി ഓരോ മക്ബറകളും ഓരോ ഓരോ മാലകളും ഓരോ ദ്വാരകളുണ്ടോ ദിക്കറികളുണ്ടല്ലോ ഇപ്പോൾ പിന്നെ മണ്ണാർക്കാട് ഭാഗത്താണെങ്കിൽ ഇപ്പോൾ അമ്പംകുന്ന വീരാനുപ്പാപ്പാട് തിക്കറും അദ്ദേഹത്തിന്റെ മധു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അങ്ങനെ പറയാ നാട്ടുകളിലാണ് ഈ നാട്ടുകളിലെ അവരുടെ വിഷയങ്ങൾ അപ്പോൾ ഓരോ പ്രദേശ പ്രാദേശികമായ ജാറങ്ങളും മക്കപറകളൊക്കെ നിലവിലുണ്ട് ഇപ്പോൾ സമസ്തയുടെ ആശയ ആദർശങ്ങൾ അനുസരിച്ച് കൊണ്ട് ഞാൻ സെക്രട്ടറി അതേപോലെ അതേപോലെ പിന്നെ സർക്കുലറൊക്കെ നമുക്ക് വരും നമ്മളെല്ലാ മദ്രസയിലേക്കും അതൊക്കെ എത്തിച്ചു കൊടുക്കും അപ്പോൾ വണ്ടിത്താവളം എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ പൊതുനേര വണ്ടിത്താവളം അവിടെ നാൽപ്പതരവലുണ്ട് അപ്പോൾ അവിടുത്തെ മുസ്ലിയരാണ് എന്ത് ഈ റേഞ്ചിന്റെ പ്രസിഡന്റ് ഹംസബാക്കൈ അപ്പം ഇങ്ങനെ ഇത്രയും വർഷങ്ങൾ സേവനമനുഷ്ഠിച്ചുകൊണ്ട് വരുന്ന കാലഘട്ടം ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ബക്രയിലെ നൂറ്റി അമ്പത്തൊമ്പത് നൂറ്റി അറുപത് ആയത്ത് ആ ആയത്ത് എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് ഖുർആൻ സാധാരണ ഓതലുണ്ട് എങ്കിലും മറ്റുള്ള കുട്ടികളോടൊക്കെ നമ്മൾ ഖുർആാൻ ഓത ഓതുന്നതിനേക്കാൾ കൂടുതൽ പ്രസക്തി ഹദ്ദാദിനും അതോടൊപ്പം തന്നെ മൗലിതിൻ്റെ ഹിക്കായത്തുകൾക്കും അതേ രൂപത്തിൽ തന്നെ നാരിയ നാരിയസ്വരാത്ത് പോലെയുള്ള നിക്കൃകൾക്കൊക്കെയാണ് കാരണം ഓരോ ഞായറാഴ്ചകളും സാഹിത്യ സമാജം നടത്തലുണ്ട് മദ്രസകളിൽ അപ്പം ചീന്നയൊക്കെ കൊണ്ടുവരും കുട്ടികൾ അപ്പം അങ്ങനെയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പിരിയുന്ന ഒരു സംവിധാനം അപ്പം അത് ഞായറാഴ്ച പിന്നെ പത്താ പത്ത് മണിക്ക് ശേഷം നടത്തുന്ന സാഹിത്യ സമാജത്തിൽ അങ്ങനെയൊക്കെയാണ് നടക്കൽ ഇപ്പം ഖുർആനേക്കാൾ ഏറ്റവും കൂടുതൽ മാല പാടാനും മൗലിത പാടാനും ഹദ് അത് അതേപോലെയുള്ള വികൃതമായ ദുവാഹകളും നിക്ക് ഒക്കെ ഏറ്റവും പ്രോത്സാഹനം ശുക്കി പറഞ്ഞ സത്യം പറയാൻ അവിടെ നിന്നാൻ കഴിയില്ല കാരണം ഗ്രന്ഥങ്ങളിൽ കാണുന്ന ചില യാഥാർത്ഥ്യങ്ങൾ ഇവരോട് ചോദിച്ചാൽ ഇവർ നമ്മ അത് മനസ്സിലാക്കി തന്നതിന് പകരം അപ്പോൾ ചുരുക്കി പറഞ്ഞാലിപ്പോൾ സമസ്തയില് ഇപ്പോൾ തിരുപത്തി മൂന്ന് വർഷം ഇരുപത്തിനാല് വർഷത്തോളം നിന്ന ഒരു സംഘടനാ പ്രവർത്തകനും ഒരു മാലിന്യം എന്നുള്ള നിലയ്ക്ക് ഒരു സംശയം വന്നു കഴിഞ്ഞാൽ നമ്മളെ നേതാക്കന്മാരോട് ചോദിക്കുമ്പോൾ അത് മാന്യമായി ഒരു മറുപടി തന്ന് ഉപദേശിച്ച് അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തുന്ന ഒരു കടമ അവർക്കുണ്ടല്ലോ പക്ഷെ അവരോട് എന്ത് ചോദിച്ചാലും അവർക്കൊരു നിലപാടുണ്ട് അതായത് നീ വഹാബി ആയിപ്പോയി എന്ന് ഒറ്റ മറുപടി അതാണ് എന്ത് ചോദിച്ചാലും പറയുന്നവർ നീ വഹാബി ആയി പോയി പോയി എന്ത് പറയാനാ ഇതൊക്കെയാണ് ഇവരുടെ മുടന്ത ന്യായങ്ങൾ അപ്പൊ സത്യത്തില് ഇപ്പൊ പാലക്കാട് ജില്ലയിൽ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോ അവിടെ ആ ഭാഗത്തൊക്കെ കറങ്ങി പാലക്കാട് ജില്ലയിൽ പല ഭാഗങ്ങളിലും ഇപ്പൊ കാടാങ്കോട് ഇപ്പം നിന്ന പള്ളികളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് വീഡിയോ നീണ്ടു പോകും അപ്പൊ അങ്ങനെ ഞാൻ പറയുന്നില്ല ഇപ്പൊ പാലക്കാട് ഇപ്പൊ നന്ദിയോട് അതേപോലെ തന്നെ പിന്നെ കാടാങ്കോട് നല്ലേപ്പള്ളി ഇവിടെ ഒക്കെ ജാറങ്ങൾ ഉണ്ട് കേട്ടോ ഇവിടെ ജാറും മക്കുപറകളൊക്കെ ഉണ്ട് അതേ രൂപത്തിൽ തന്നെ ഇപ്പോൾ കൊടകരലാണെങ്കിലും അവിടെ ഇല്ലെങ്കിലും ലക്ഷം നീങ്ങിപ്പോയാലും അവിടെ അവിടെ ജാറങ്ങൾ ഉണ്ട് അപ്പൊ ഈ മാലയ്ക്കും മൗലിനും കുത്തിബീയ്യുത്തും ആയി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തില് അള്ളാഹുവിൻ്റെ ഈ വചനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു കാരണം അത് ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് അള്ളാഹു അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളും നിയമങ്ങളും ദൃഷ്ട പിന്നെ നിർദ്ദേശങ്ങളൊക്കെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് കുർആാനിലൂടെ അള്ളാഹു നിർദ്ദേശിച്ചിട്ടും അത് മറച്ചു പിടിക്കുന്ന വിഭാഗം അള്ളാഹുവിന്റെ ലയനത്തെ കിട്ടും ശാപം കിട്ടും എന്നുള്ളത് പറയുമ്പോൾ അപ്പോൾ ഇരുപത്തി മൂന്ന് വർഷം പിന്നെ ഇപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമല്ല കാരണം ശാപം കിട്ടുന്ന വിഭാഗത്തിലായി പോയല്ലോ അത് ഒരു ഈ ആയത്ത് ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ കുറേ സംശയങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടായി കാരണം ആ കാലഘട്ടത്തിൽ ഞാൻ പിന്നെ മുജാഹിദുകൾക്ക് നേരെ അല്ലെങ്കിൽ മാഹല്ലിൽ പല ആൾക്കാരൊക്കെ വന്ന് ചോദിക്കും മുസ്ലിം മുസ്താദം മാല പാടാൻ പാടില്ല എന്ന ഒരു മുജാഹിദ് പറയുന്നത് മൗലി കടിക്കാൻ പാടില്ലെന്നാ പറയുന്നത് നിബിധനം ആഘോഷിക്കാൻ പാടില്ല പാടില്ലെന്നാ പറയുന്നെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ് വലവന്നഹും ഫുസഹും ജാ ക സുഹൃത്തുസിലെ അറുപത്തി നാലാമത്തെ വചനം ഞാൻ വിശദീകരിച്ച് വീഡിയോ ചെയ്തല്ലോ ഇതൊക്കെ ഇന്നലെ മുസ്ലേഖന്മാർ ഇപ്പോൾ എനിക്ക് നേരെ കൊണ്ടുവരുന്നു ഞാൻ ആ കാലഘട്ടത്തിൽ മാലയ്ക്കും മൗലദിനും കുത്തിബീത്തിനും ഒക്കെ തെളിവ് പറഞ്ഞ എൻ്റെ അടുത്തേക്ക് പിന്നെ അന്നത്തെ അതേ ന്യായം കൊണ്ടു വന്ന എങ്ങനെ ഉണ്ടാകും അപ്പോ നമുക്ക് ഉണ്ടാകുന്ന കുറേ സംശയങ്ങൾ ഗ്രന്ഥങ്ങളിൽ ഇപ്പോ പള്ളി പ്രവേശനാണെങ്കിലും ശരി അതേ രൂപത്തിൽ തന്നെ കൂട്ടുപ്രാർത്ഥന ആണെങ്കിലും ശരി അതൊക്കെ ഗ്രന്ഥങ്ങളിൽ ചില യാഥാർത്ഥ്യങ്ങൾ പറയുന്നുണ്ട് ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് അവരുടെ ഇമാമിയങ്ങളും അല്ലെങ്കിൽ അവരുടെ കെട്ടുകഥകളും അല്ലെങ്കിൽ അവർ മനസ്സിലാക്കി വെച്ചതൊക്കെയാണ് പകർന്നു തരുന്നത് അത് മുജാഹിദിനോട് ദേഷ്യം വരുന്ന രൂപത്തിലുള്ളൊരു പഠനം ഏത് നിബിധനം നടത്തിയാലും അതിലൊരു സുന്നി മുജാഹിദ് തമ്മിലുള്ള ഒരു തർക്കം ഉണ്ടാകുമല്ലോ മാല പാടാത്തവൻ മൗലി കഴിക്കാത്തവൻ എന്ന് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെങ്കിലും മുജാഹിദിനോടുള്ള ഒരു വൈരാഗ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് അതിന് അതിന് പറയുന്നത് എന്താ ദിക്രിയലൂല പ്രാർത്ഥന ഇല്ല പ്രവാചകനോട് സ്നേഹമില്ല അത് കേൾക്കുമ്പോൾ പിന്നെ നമുക്ക് ബേജാറാകുമല്ലോ കാരണം അത് കേൾക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പാർട്ടിയോ അപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഇവരുടെ പിന്നെ ദേഷ്യം ഉണ്ടാകും അല്ലെങ്കിൽ വിഷമമുണ്ടാക്കും ആ രൂപത്തിൽ ഇങ്ങനെ പോയി സത്യത്തിൽ ഇവരുടെ പഠിപ്പിക്കലും ഗ്രന്ഥവും തമ്മിൽ വ്യത്യസ്ത നിലപാട് വന്നപ്പോൾ അതോടൊപ്പം തന്നെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ മറച്ചു പിടിച്ച അതിനകത്തും കിട്ടും അപ്പം പിന്നെ അവിടെ നിന്ന് കാര്യമല്ല അപ്പോൾ എനിക്കുണ്ടായ കുറേ സംശയങ്ങൾ ഓട്ടോമാറ്റിക് ഉണ്ടാകുമല്ലോ കാരണം ദീൻ പഠിക്കുന്ന പഠിപ്പിക്കുന്നതിൻ്റെ മുമ്പേ തന്നെ ഒരു പ്രസ്ഥാനത്തിനെ എങ്ങനെ എതിർക്കാം എന്നാണ് ആദ്യം പഠിപ്പിക്കുന്നത് സലാം ചല്ലി അവരെ പള്ളിയിൽ കയറാൻ പാടില്ല അവരെ ഇതിലേ വന്നാൽ അതിലൂടെ പോകണം ഇപ്പോഴും അതിപ്പോഴും ഈ ഇപ്പോഴും പറയുന്നില്ല കണ്ടാമിണ്ടാൻ പാടില്ല സ്ഥലം പറയാൻ പാടില്ല എല്ലാ കാര്യങ്ങളും ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ചില സംശയം ഉണ്ടാവും ആരോഗ്യകരമായിരിക്കുന്ന ചില സംശയങ്ങൾ അപ്പോൾ ഈ സംശയങ്ങൾ സാധാരണ ജമയത്തിലും ആ പിന്നെ മായാലും ഈ മീറ്റിങ് കൂടുതൽ പോകുന്ന ടൗൺ പള്ളി മദ്രാസയിൽ വെച്ചുകൊണ്ടാണ് വലിയ വലിയ ഫംഗ്ഷനൊക്കെ ദാരുണ്യജാത്തി എത്തിങ്ങാനും വെച്ചുകൊണ്ടാണ് അവിടെ കൂടുതൽ ഇപ്പോൾ ഒരു ദിവസം ദാറും നജാത്തി എത്തിങ്കാണയിലേക്ക് ഒരു ഫങ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോയതാ ഫങ്ഷൻ സമസ്തയുടെ മുപ്പതാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പോൾ സമസ്ത മുപ്പതാം വാർഷികത്തിന് സി കെ സ്വാധീനം മുസ്തിക്ക് നോട്ടുമാരി ഇട്ട് കൊടുത്തത് പൊതു നേരം ടൗണിൽ വെച്ചുകൊണ്ട് ഞാനാണ് ഞാൻ എൻ്റെ സെക്രട്ടറി ആയിരുന്നു അന്ന് അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എല്ലാ സംശയങ്ങളും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മണ്ണാർക്കാട് ദാറും നജാത്തി എത്തീം നടക്കുന്ന മീറ്റിങ്ങിലേക്ക് ഞാൻ സി കെ യും സ്വാധീനം മുസ്ലിരുടെ അടുത്തേക്ക് പോവുകയും അന്ന് നടക്കുന്ന മീറ്റിംഗിൻ്റെ ഇടയിൽ കിട്ടിയ സമയത്തിന് സമയത്തിൻ്റെ ഇടയ്ക്ക് അദ്ദേഹവുമായിട്ട് ഏതാനും ചില സം സംസാരങ്ങളുണ്ടായി ഈ സംസാരിച്ചത് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് അദ്ദേഹം എന്തൊക്കെ എന്തൊക്കെയാണ് ഞാൻ ചോദിച്ച സംശയങ്ങൾ അത് അദ്ദേഹം എനിക്ക് തന്ന മറുപടി എന്താണ് അതൊക്കെ ഇൻഷാള്ള നിങ്ങൾ കേൾക്കണം മനസ്സിലാക്കണം ഇൻഷാള്ള അടുത്ത വീഡിയോയിൽ രണ്ടാം ഭാഗമായിട്ട് ചെയ്യുന്ന വീഡിയോയിൽ അതെല്ലാം പ്രതിപാദിക്കും അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ചെറുക്കിൽ നിന്നും വിദേഹത്തിനുള്ള നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ അസാം വളരെക്കുറമത്തല്ലാഹി